നമസ്കാരം മോളു നേത്രക്കുട്ടി. ഞാനേ ഈ മോളെന്നോട് ചോദിച്ചില്ലേ ബിഗ് ബോസിൽ എത്ര രൂപ പേയ്മെന്റ് കിട്ടുമെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ മറുപടി ഞാൻ മോൾക്ക് ലൈവിലൂടെ പറഞ്ഞിരുന്നു. പേയ്മെന്റ് വെച്ചുള്ള കളിയല്ല ഇതെന്ന്. ഓക്കെ, നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്തുക, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്കരികിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ കഴിവുകൾ കഴിവുകേടുകൾ എല്ലാം നിങ്ങളെ തിരിച്ചറിയിക്കുക. അതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോഴേ ഓരോരുത്തരെ ഇപ്പൊ ഞാനായാലും എന്നെ ആയാലും എൻ്റെ കഴിവുകൾ കഴിവുകേടുകളെല്ലാം ഞാൻ സ്വയം തിരിച്ചറിയുന്നത് പോലെ തന്നെ മറ്റുള്ളവരും അത് അറിയുക, അവരെ അവരിലേക്ക് തന്നെ എത്തിക്കുക, അലഞ്ഞു കിടക്കുന്ന മനസ്സിനെ തന്നിലേക്ക് തന്നെ എത്തിക്കുന്ന ഒരു രീതി. അപ്പൊ അവിടെ ശരിക്കും ഞാൻ ഇത് ഓർമ്മപ്പെടുത്തലുകളാണ്, ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. ഞാനിവിടെ സംസാരിക്കുകയാണ്, സംസാരിച്ചിടുകയാണ്. അതില് ഇഷ്ടമുള്ളത് എടുക്കാം, അല്ലാത്തത് എടുക്കാതിരിക്കാം. അതുപോലെ തന്നെ ഇഷ്ടമല്ലെങ്കിൽ തള്ളിക്കളയാം. എന്നെ നോക്കേണ്ടതേയില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെയൊക്കെയുള്ളൂ ധാരാളം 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 കാര്യങ്ങളിലുണ്ട്. അപ്പൊ കുറച്ച് പേര് ബിഗ് ഗുരുവിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേ അവരുടെ നിമിഷങ്ങളെ അവരത്രയും സമയം വന്ന് എൻ്റെ ലൈവിൻ്റെ അടിയിൽ വന്ന് എഴുതുന്നില്ലേ, പറയുന്നില്ലേ? അപ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ വിശാലത, എൻ്റെ മനസ്സിൻ്റെ വിശാലത കൊണ്ട് അവരുടെ അത്രയും സമയം അവരവിടെ ആനന്ദിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ജോലി ചെയ്യുന്നു. ആ തിരിച്ചറിവ് ഞാൻ അവർക്ക് പകർന്നു കൊടുക്കുന്നതിനോടൊപ്പം ഒരു കുഞ്ഞ് സമ്മാനം കൊടുക്കുന്നു. അത് ചിലപ്പം 1 രൂപയാകാം, 5 രൂപയാകാം, 10 രൂപയാകാം, 10 രൂപയാകാം, 20, 25, 30, ചിലപ്പോൾ അതിൽ കൂടുതൽ കുറഞ്ഞും കൂടിയായിട്ടൊക്കെ ഇരിക്കും. ഒരിക്കലും ഇത് പേയ്മെന്റ് വെച്ചുള്ള കളിയല്ല. മനസ്സിലായി? ഞാൻ അങ്ങനെ കൊടുക്കുന്നുണ്ട്. തിരിച്ച് ചിലർ എനിക്കും ഇങ്ങോട്ട് തരാറുമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മോളുടെ ഗൂഗിൾ പേ നമ്പർ ചോദിച്ചത്. അങ്ങോട്ട് പൈസ ഇടാൻ വേണ്ടിയായിരുന്നു. ഒരു കുഞ്ഞു സമ്മാനത്തുക ബാക്കി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ മോള് പറയുന്നത് ഞാൻ വിദേശത്തായതുകൊണ്ട് ഇവിടെ ഗൂഗിൾ പേ ഇല്ലെന്ന്. അപ്പോൾ മോൾക്ക് നാട്ടിലെ ഗൂഗിൾ പേയോ ബാങ്ക് അക്കൗണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നാൽ, ഫോൺ പേ, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്തെങ്കിലും തന്നാൽ അതിലേക്ക് കുഞ്ഞു സമ്മാനം പോലെ എന്തെങ്കിലും ഇടാം കേട്ടോ. സാധാരണ ഗുരുവിനാണ് ദക്ഷിണ കൊടുക്കേണ്ടത്. ഇത് ഞാൻ നിങ്ങൾക്ക് തരികയാണ്, എന്നിൽ എനിക്ക് കിട്ടുന്ന ഒരു കുഞ്ഞു വിഹിതം. അല്ലാതെ ഇത് വലിയൊരു ഷോയോ മറ്റ് ഷോ പോലെയുള്ളൊരു ഷോയൊന്നുമല്ല. അതൊക്കെ ഒരു വലിയ കൂട്ടായ പ്രവർത്തനത്തിലൂടെ എത്തുന്നതല്ലേ. അവരൊക്കെ വമ്പൻ ടീമുകളല്ലേ. ഒരുപാട് ക്യാമറകളുണ്ട്, ഒത്തിരി ആളുകളുണ്ട്, ഒക്കെയുണ്ട്. ഇതിലേക്ക് വളരെ കുറച്ച് പേരെല്ലാം വന്നെത്തുന്നുള്ളൂ. ഇപ്പൊ കേരളത്തിനകത്തും പുറത്തും ഉള്ളവർക്ക് എന്നെ അറിയാം. പക്ഷേ എൻ്റെ ലൈവിലേക്ക് എത്തുന്ന വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. മനസ്സിലായോ? തന്നെയല്ലേ, നമുക്കിവിടെ ചുറ്റും ക്യാമറകളൊന്നുമില്ല. ആകെ ക്യാമറ എന്ന് പറയുന്നത് നമ്മുടെ തന്നെ കണ്ണുകൾ മാത്രമാണ്. നമ്മുടെ കണ്ണുകൾ, നമ്മുടെ കാഴ്ചകൾ. മറ്റേത് മുഴുവൻ യന്ത്രങ്ങളല്ലേ, മനുഷ്യനിർമ്മിതമായ സംവിധാനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരിടം. അവിടെ ആളുകൾ ചെന്നെത്തപ്പെടുന്നു, അവിടെ കാവൽക്കാരുണ്ട്, അവരെയൊക്കെ നിയന്ത്രിക്കാൻ ആളുകളുണ്ട്, ഒക്കെയുമുണ്ട്. നമുക്കിവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ. മോള് തന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതല്ലേ ലൈവിലേക്ക്. നമുക്കങ്ങനെ എല്ലാവരെയും ഒന്നും നിയന്ത്രിച്ച് നിർത്താനൊന്നും പറ്റില്ല. മനുഷ്യന്റെ തലച്ചോറിനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനൊന്നും പറ്റില്ല, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. അവരെന്തൊക്കെ എഴുതിയിടുന്നത്. പക്ഷെ മറ്റേ ഷോ അങ്ങനെയല്ല, അവർക്ക് കാവൽക്കാരുണ്ട്, ചുറ്റിനും ആളുകളുണ്ട്. അപ്പൊ അത് രണ്ടും രണ്ടും രണ്ട് ഷോയാണ്. മനസ്സിലായോ? ഇത് വേറെ ഒന്ന്, മറ്റേത് വേറെ ഒന്ന്. ഇത് ഞാൻ ഒറ്റയ്ക്ക് ഒരാളാണ് ഇവിടെ. ഓക്കെ മുത്തേ.